കുറച്ച് വിദ്യാർത്ഥികാരുണ്ട് അത് പറയുന്നത്. അവരെ വാദം എന്താ അറിയോ? സംഘടന എന്തിനാ? സ്വർഗത്തിൽ കടക്കാൻ സംഘടന വേണോ? നമ്മളെ ഈ ശൈഖ് പോരെ. ഏത് ശൈഖ്? ഏത് ശൈഖ്? ആലിമീങ്ങളെ ചീത്ത പറഞ്ഞു നടക്കുന്ന ശൈഖോ? അവന്റെ പേര് ശൈഖ് എന്നാ. സുബ്ഹാനല്ലാഹ്. ഞാൻ നേരത്തെ പറഞ്ഞ കുയ്യാന. ഈ കക്ഷികൾ ചോദിക്കുകയാണ്, ഞാൻ ചോദിക്കട്ടെ, ആയിരക്കണക്കിന് മദ്രസകൾ, അവിടെ ലക്ഷക്കണക്കിന് മുഅല്ലിമീങ്ങൾ, ചെറിയ മക്കൾക്ക് ഇൽമു കൃത്യമായി മദ്രസ പഠിപ്പിക്കുന്നു. ഇതില്ലാത്ത ഒരു നാട് നിങ്ങൾ നോക്കിക്കോളൂ. നമ്മുടെ നാട്ടിൽ ഇപ്പോ ധാരാളം വരുന്നു തൊഴിലെടുക്കാൻ വേണ്ടി. ആര്? ബംഗാളിൽ നിന്നുള്ള തൊഴിലാളികൾ. പേരെന്താണ്? റഹ്മത്തുള്ള, സദഖത്തുള്ള, അതേ ഹബീബുർ റഹ്മാൻ എന്നൊക്കെ പേര്. മോനെ നിസ്കരിക്കാൻ അറിയോ? നിസ്കരിക്കാൻ അറിഞ്ഞൂടാ. I don't know. ഒതു അറിയോ? ഒതു അറിയില്ല. അതേ നെയ് ജാൻതാ, അറിയില്ല. എന്താ ഇങ്ങനെ ആയിപ്പോയത്? സംഘടനയുണ്ടായില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായില്ല. അവിടെ സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടായില്ല. അതേപോലെ നേരത്തെ നമ്മുടെ ഉലമാക്കൾ പ്രവർത്തിച്ചിരുന്ന ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടായില്ല. അതേപോലെ ഉള്ള സംഘടനാ പ്രവർത്തനങ്ങൾ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന ആളുകൾ അവർക്ക് ഈമാനില്ല എന്ന് പറയാൻ പറ്റുമോ? സുബ്ഹാനല്ലാഹ്, അവർക്ക് ഈമാനൊക്കെ ഉണ്ട്. പക്ഷേ നിസ്കാരമില്ല, വുളുവില്ല, കുളിക്കാൻ അറിയില്ല, ഫാത്തിഹ ഓതാൻ അറിയില്ല. എന്താ സംഭവിച്ചത്? ഇവിടെ പ്രവർത്തിച്ചതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടന, പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘടനാ പ്രവർത്തനം ഇല്ലാതെയായതിനാൽ അവരെല്ലാവരും ഐതാമകളായി പോയി, അവരെല്ലാവരും അനാഥകളായി പോയി, അവർക്ക് ഇൽമ കിട്ടിയില്ല. സുഹൃത്തുക്കളെ, അതേപോലെ ഒരവസ്ഥ ഈ നമ്മുടെ കേരളത്തിലും ദക്ഷിണ കന്നഡയിലുമൊക്കെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ദീനിന്റെ ശത്രുക്കൾ. ആ ശത്രുക്കളാണ് സംഘടന വേണോ സ്വർഗത്തിൽ കടക്കാൻ? നമ്മളെ ശൈഖിന്റെ കൂടെ ഇങ്ങനെ നടന്നാ പോരെ, എന്ത് ചെക്ക്? ഏ അള്ളാന്റെ ദീൻ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ കക്ഷികൾ, അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. ഇത് നിങ്ങൾക്കൊക്കെയും മനസ്സിലാക്കാൻ കഴിയുന്നതല്ലേ?